മോഹന വാഗ്ദാനം നൽകി സർക്കാർ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ കെ.എ.എൽ ഇലക്ട്രിക് ഓട്ടോറിക്ഷ പദ്ധതി കട്ടപ്പുറത്തായതോടെ ദുരിതക്കയത്തിലായത് നൂറുകണക്കിന് കുടുംബങ്ങളാണ്. സർക്കാർ സ്ഥാപനമായ കേരള ഓട്ടോമൊബൈൽ ലിമിറ്റഡ് പുറത്തിറക്കിയ ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുടെ സംസ്ഥാനത്തെ സർവീസ് സ്റ്റേഷനുകളും ഷോറൂമുകളും അടച്ചുപൂട്ടിയതോടെ വായ്പാ തിരിച്ചടവിന് പോലും വഴിയില്ലാതെ ഗതിമുട്ടിയിരിക്കുകയാണ് ഉപഭോക്താക്കൾ. മുഖ്യമന്ത്രിക്കും വ്യവസായ വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയിട്ടും ഫലം കാണാതായതോടെ വലിയ പ്രതിഷേധത്തിലാണ് ഇവർ.
കറണ്ട് ബില്ല് തുച്ഛം, 120 കിലോമീറ്റർ മൈലേജ്. ഇതായിരുന്നു സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കെഎഎൽ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ പുറത്തിറക്കുമ്പോൾ ഉപഭോക്താക്കൾക്ക് നൽകിയിരുന്ന മോഹന വാഗ്ദാനം. അതും വിശ്വസിച്ച് കെഎഎല്ലിന്റെ നീംജി ഇലക്ട്രിക് ഓട്ടോ വാങ്ങി ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഇറങ്ങിയതാണ് മാനന്തവാടി പിലാക്കാവ് പഞ്ചാരക്കൊല്ലിയിലെ ഭിന്നശേഷിക്കാരനായ എം.വി. രാജേഷ്. അമ്മ ഇഷ്ടദാനമായി നൽകിയ 6 സെന്റ് സ്ഥലവും അതിൽ താമസിക്കാനായി പണിതുയർത്തിയ ഷെഡും പണയപ്പെടുത്തിയാണ് കെഎഎല്ലിന്റെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങാനായി രാജേഷ് 4,10,000 രൂപ വായ്പയെടുത്തത്. തന്റെ കൈവശമുണ്ടായിരുന്ന പഴയ ഡീസൽ ഓട്ടോറിക്ഷ ഇരുമ്പ് വിലയ്ക്ക് വിറ്റ് കിട്ടിയ തുകയും ചേർത്താണ് അന്ന് വണ്ടി വാങ്ങിയത്. എന്നാൽ സംസ്ഥാനത്തെ കെഎഎല്ലിന്റെ സർവീസ് സ്റ്റേഷനുകൾ പൂട്ടുകയും സ്പെയർ പാർട്സുകൾ ലഭിക്കാതാവുകയും വന്നതോടെ വണ്ടി കട്ടപ്പുറത്തായി. അതോടെ ജീവിതം ദുരിതത്തിലായെന്ന് വിതുമ്പലോടെ രാജേഷിന്റെ ഭാര്യ ബിന്ദു കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഇതിൽ നല്ല വണ്ടി ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീട്ടിൽ വന്ന് എല്ലാ സ്ഥലവും കണ്ട് എല്ലാം കണ്ടിട്ടാണ് ആ കമ്പനിക്കാർ ഞങ്ങളെ പറ്റിച്ചത്. അതുകൊണ്ട് ഭർത്താവാണെങ്കിൽ കൈക്ക് സ്വാധീനക്കുറവുള്ള ഒരാളാണ്. വേറൊരു പണിയെടുത്ത് ജീവിക്കാനുള്ള മാർഗം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് സ്ഥലത്തിൻ്റെ ആധാരവും ബാങ്കിലാണുള്ളത്. അത് അടച്ചിട്ട് അടയ്ക്കാനുള്ള മാർഗങ്ങളില്ല. ഒരു ദിവസം ഓടിയാൽ 4 ദിവസം വീട്ടിൽ തന്നെ വണ്ടിയുള്ളത്. മക്കൾ രണ്ടാളും പഠിക്കുന്ന മക്കളാണ്. ഷെഡിലാണ് താമസം. അപ്പോൾ ഇവർ ഞങ്ങളെ മനഃപൂർവ്വം കൊണ്ടുപോയിട്ട് പറ്റിച്ചതാണ്.
കമ്പനി തിരിഞ്ഞു നോക്കാതായതോടെ നീംജി ഓട്ടോറിക്ഷ വാങ്ങിയവരിൽ ഭൂരിഭാഗത്തിന്റെയും ജീവിതം പ്രതിസന്ധിയുടെ കയങ്ങളിലേക്ക് തള്ളപ്പെട്ടു. ഈ ദുരവസ്ഥ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
കറക്റ്റായിട്ടുള്ള ഒരു മൈലേജ് കിട്ടുന്നില്ല. പിന്നെ ബാറ്ററിയുടെ മെയിൻ്റനൻസോ കാര്യങ്ങളോ ചെയ്യാൻ ഇതുവരെ 1.5 വർഷത്തിനുള്ളിൽ ഇതുവരെ ആരും വന്നിട്ടില്ല. ഇതാണ് പ്രധാനപ്പെട്ട വിഷയം. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, കമ്പനിയിൽ നിന്ന് ഞങ്ങൾക്ക് വണ്ടി എടുത്തതിന് ശേഷം 2 മാസത്തിനുള്ളിൽ സർവീസ് വരുന്നതാണ് പറഞ്ഞത്. പക്ഷേ ഈ 2 വർഷത്തിന് പോയിട്ട് 1.5 വർഷമായിട്ടും ഇന്ന് വരെ സർവീസ് എന്ന് പറഞ്ഞ സംഭവം ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഇപ്പോഴും ഒരുപാട് വണ്ടികൾ കട്ടപ്പുറത്ത് തന്നെയാണ് കിടക്കുന്നത്. എൻ്റെ വണ്ടി ഇപ്പോഴും കെട്ടി വലിച്ചുകൊണ്ടായി പോയിരുന്നത്.
കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ് കെഎഎല്ലിന്റെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ പദ്ധതി കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയത്.
ആദ്യമാദ്യം സർവീസ് സെന്ററുകൾ പൂട്ടിയ കമ്പനി നീംജി ഓട്ടോറിക്ഷകളുടെ ഉൽപാദനവും നിർത്തി. മോഹന വാഗ്ദാനം വിശ്വസിച്ച് വണ്ടി വാങ്ങിയവർ വഞ്ചിതരായെന്ന് ഉപഭോക്താക്കൾ തന്നെ പറയുന്നു. സർക്കാർ ഇടപെട്ട് സ്പെയർ പാർട്സും സർവീസും ലഭ്യമാക്കണമെന്നാണ് ഉപഭോക്താക്കളുടെ ഒരു ആവശ്യം. അതിന് തയ്യാറല്ലെങ്കിൽ ഓട്ടോറിക്ഷകൾ കമ്പനി തിരിച്ചെടുക്കണമെന്നും മുടക്കിയ പണം തിരികെ നൽകണമെന്നും ഇവർ പറയുന്നു. സർക്കാരിന്റെ അനാസ്ഥ കാരണം നിരവധി നിർധന കുടുംബങ്ങളാണ് വായ്പാ തിരിച്ചടവ് മുടങ്ങി പെരുവഴിയിൽ ഇറങ്ങേണ്ടി വരുന്നത്. ആഭരണങ്ങളും വീടുമെല്ലാം പണയപ്പെടുത്തി സാധാരണക്കാർ ഏറെ പ്രതീക്ഷയോടെയാണ് കെഎൽ ഓട്ടോറിക്ഷ വാങ്ങിയത്. എന്നാൽ ആ പ്രതീക്ഷയെല്ലാം ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് ജീവിക്കാനുള്ള മാർഗം സർക്കാർ ഒരുക്കി നൽകേണ്ടത് അനിവാര്യമാണ്. Riyas KMR, Kerala Vision News, Kozhikode.